കോഹിനൂരിൽ അണ്ടർ പാസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി മാർച്ച് സംഘടിപ്പിച്ചു. തേഞ്ഞിപ്പലം, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, കോഹിനൂർ പരിസര പ്രദേശത്തെ നൂറുകണക്കിന് ആളുകൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവരാണ് KNRC ഹൈവേയുടെ കോഹിനൂർ ഓഫീസിലേക്ക് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്.
വേണം വേണം അടിപ്പാത. കോഹിനൂരിൽ അടിപ്പാത. NH അധികാരികൾ അവഗണന അവസാനിപ്പിക്കുക. കോഹിനൂരിൽ നീതി നടപ്പിലാക്കുക. ജനകീയ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
വള്ളിക്കുന്ന് നിയോജക മണ്ഡലം MLA P Abdul Hameed master March ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ സമരസമിതി ചെയർമാൻ പി ടി ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ TPM Basheer, Thenhipalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വിജിത്, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് president Abbas, block panchayat standing committee member Bindu, Thenhipalam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ PV Jafar Siddique, Naseema Yunus, Dhanaj Gopinath, M Sulaiman, Ummu Ayisha, Vijitha, Neelandan Paramban, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ അനുമോദ് കടശ്ശേരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ മുഹമ്മദ് റഫീഖ് കെ, മുഹമ്മദ് പാലയിൽ, KP Beeran Koya, PV Sharafuddin Haji, സമരസമിതി കൺവീനർ മുഹമ്മദ് ബാബു, PV Hussain master തുടങ്ങിയവർ സംസാരിച്ചു. സമരസമിതി നേതാക്കൾ MLAയുടെ നേതൃത്വത്തിൽ KNRC അധികാരികളുമായി ചർച്ച നടത്തി. അനുകൂലമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ ഉറപ്പു നൽകി. CTV news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Shobha gold and diamonds.
മേലെ ചേളാരി.